Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കാൻ സഹകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ എട്ടാം തീയതി ചൊവ്വാഴ്ചയാണ്. സെൻസെക്സിൻ്റെ എക്സ്പയറിയാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. പ്രധാനമായിട്ടും യു എസ് എന്നുള്ള ട്രംപിൻ്റെ ട്രംപ് താരിഫ് ഓഗസ്റ്റ് ഒന്ന് വരെ നീട്ടിവെച്ചു എന്നുള്ള ഒരു വാർത്തയാണ്. പുള്ളിക്കാരൻ മറ്റ് രാജ്യങ്ങളെയൊക്കെ ഇങ്ങനെ പേടിപ്പിച്ച് പേടിപ്പിച്ച് ഒരു പരുവത്തിലാക്കുകയാണെന്ന് തോന്നുന്നു, കൺഫ്യൂഷനാക്കുകയാണ്, മാർക്കറ്റിൽ ഒരു സ്ട്രെസ് ഉണ്ടാക്കുകയാണ്. അതുമാത്രമാണ് ഇതുകൊണ്ടുള്ള ഒരു ഔട്ട്കം, അല്ലാതെ മറ്റാർക്കും തന്നെ ഇതുകൊണ്ടൊരു ഗുണമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ ജപ്പാനും സൗത്ത് കൊറിയക്കും അഡീഷണലായിട്ട് ഇരുപത്തിയഞ്ച് ശതമാനത്തിൻ്റെ താരിഫ് ഏർപ്പെടുത്തിക്കൊണ്ട് ട്രംപ് ലെറ്റർ അയച്ചിട്ടുണ്ട് എന്നാണ് വാർത്തകൾ കാണിക്കുന്നത്. കൂടാതെ രാജസ്ഥാൻ എന്നുള്ള ഡിബോക്ക് ഇൻഡസ്ട്രീസ് എന്നുള്ള ഒരു കമ്പനിയിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട ഒരു സ്കാമാണ് ഇത്. നാൽപ്പത്തി ഒൻപത് കോടി മാത്രമാണെങ്കിലും അവർ നടത്തിയ സ്കാമിൻ്റെ രീതി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം എൻ എസ് സിയിൽ ലിസ്റ്റ് ചെയ്തൊരു കമ്പനിയാണിത്. അവർ ആദ്യം ചെയ്തത് കണക്കുകൾ മാനിപ്പുലേറ്റ് ചെയ്തിട്ട്, അക്കൗണ്ട്സ് മാനിപ്പുലേറ്റ് ചെയ്ത് സ്റ്റോക്ക് പ്രൈസ് പമ്പ് ചെയ്ത് കൊണ്ടുവന്നു മുകളിലോട്ട്. അതിനുശേഷം അവർ എൻ എസ് സിയിൽ ഒരു റിക്വസ്റ്റ് കൊടുത്തു, ഞങ്ങൾക്ക് റൈറ്റ്സ് ഇഷ്യൂ ചെയ്യണമെന്ന്. നമ്മളൊക്കെ റൈറ്റ്സ് ഇഷ്യൂ ഒരുപാട് പേര് ഉപയോഗിക്കുന്നതാണ്. കുറഞ്ഞ വിലയിൽ നമുക്ക് ആ കമ്പനിയുടെ സ്റ്റോക്കുകളത് ഒരു സർട്ടൻ വാല്യൂ കൊടുത്തിട്ട് നമുക്ക് വാങ്ങിക്കാം. നമ്മളെ കയ്യിലുള്ള സ്റ്റോക്കിൻ്റെ പ്രൈസല്ല, അതിനേക്കാളും കുറവായിരിക്കും, ഡിസ്കൗണ്ടഡ് പ്രൈസ് ആയിരിക്കും. എന്തായാലും ആ കമ്പനിക്ക് അതുവഴി അഡീഷണലി ഒരു വലിയ എമൗണ്ട് അവരിലേക്ക് വന്നെത്തും, കുറഞ്ഞ വിലയിൽ സ്റ്റോക്ക് വിറ്റിട്ടായാലും. അങ്ങനെ ഒരു പരിപാടി ചെയ്തു. അങ്ങനെ നാൽപ്പത്തി ഒൻപത് കോടി രൂപക്കാണ് അവർ ഈ ഒരു ഇത് ചെയ്തത്. അങ്ങനെ ചെയ്തിട്ട് ആ പണം മുഴുവൻ അവർ മറ്റ് സപ്ലയേഴ്സിന് പേയ്മെൻറ്റ് കൊടുക്കുന്ന രീതിയിൽ അവരുടെ തന്നെ ഷെൽ കമ്പനികളിലേക്കും കടകളിലേക്കും ട്രാൻസ്ഫർ ചെയ്തിട്ട് അത് അവർ സ്വന്തം പോക്കറ്റിലാക്കി. അതുപോലെ ഈ കമ്പനിയിൽ ഡയറക്ടേഴ്സിൻ്റെ തൊട്ട് താഴെയുള്ള അതായത് സീനിയർ സി ഇ ഒ പൊസിഷനിലൊക്കെ ഇരിക്കുന്നത് ഒന്നും തന്നെ ഒരറിവില്ലാത്ത ഒരു ഒന്നും അറിയാത്ത ആൾക്കാരെ, വളരെ ചെറിയ ശമ്പളം, ഇരുപത്തയ്യായിരം രൂപയൊക്കെ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന സാധാരണ ജോലിക്കാരെ സി ഇ ഒ പൊസിഷനിലും അങ്ങനെയുള്ള പൊസിഷനുകളിൽ കൊണ്ടുപോയിട്ട് ഇരുത്തിയിരിക്കുകയാണ്. ഒരു ഡമ്മിയായിട്ട് ഇരുത്തിയിരിക്കുന്നു. അപ്പം അത്യാവശ്യം മാൻ പവറൊക്കെ കാണിച്ച് അങ്ങനെയാണ് ഇവർ സ്കാം ചെയ്തിരിക്കുന്നത്. ഒരുപാട് ലക്ഷറി കാർസ്, ഗോൾഡ്, അതേപോലെ കണക്കിൽപ്പെടാത്ത പണം, ഇതൊക്കെ അവരുടെ വീടുകളിൽ നിന്ന്, ഡയറക്ടേഴ്സിൻ്റെ വീടുകളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഇതൊറ്റ കാര്യം ചിന്തിച്ചിട്ടാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ വരുന്നതെന്ന് തോന്നുന്നു. തട്ടിപ്പ് നടത്തണം എന്ന ഒരൊറ്റ കാര്യത്തിനാണ് ഇവർ വരുന്നതെന്ന് തോന്നുന്നു. എന്തായാലും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്, ഗവൺമെൻറ് വളരെ സീരിയസ് ആയിട്ട് ഇതിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം. Then ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ലോഗിൻ ജോയിൻ ചെയ്യാൻ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക, ലിങ്കുകളൊന്ന് വായിച്ചു നോക്കിയാൽ മതി. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് റെഡിലാണ് അവസാനിച്ചത്. അതേപോലെ യൂറോപ്യൻ മാർക്കറ്റ് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. ഏഷ്യൻ മാർക്കറ്റിൽ ജപ്പാൻ നിക്കി പോസിറ്റീവായിട്ടാണ് അവസാനിച്ചത്. ഇനി നമ്മൾ സെൻസ് സോറി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ഇരുപത്തിനാല് നാനൂറ്റി എഴുപത്തിയഞ്ചിലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് സെയിം ഒമ്പത് പോയിൻറ്റ് മുകളിൽ നാനൂറ്റി എൺപത്തി നാലിലാണ്. മാർക്കറ്റ് ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. ഇരുപത്തിയഞ്ച് അഞ്ഞൂറ്റി എട്ടിലാണ് കറൻ്റ്ലി ട്രേഡിംഗ് നടക്കുന്നത്. ഓപ്പണായ സ്ഥലത്ത് നിന്നും ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ഇരുപത്തിയെട്ട് പോയിൻറ്റ് സോറി ഇരുപത്തിമൂന്ന് പോയിൻറ്റ് മുകളിലോട്ട് വന്നിട്ടുണ്ട്. Then കമ്മോഡിറ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് അറുപത്തിയേഴ് ഡോളറിലേക്ക് വീണ്ടും പമ്പ് ചെയ്ത് കയറിയിട്ടുണ്ട്. Then gold price മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഡോളറിലാണുള്ളത്. വലിയ വ്യത്യാസമില്ലാതെ ഇന്നലത്തെ പോലെ തുടരുന്നുണ്ട്. ബിറ്റ് കോയിനും ഒരു ലക്ഷത്തി എണ്ണായിരമാണ് കിടക്കുന്നത്. Then bit കോയിനിൽ ഒരുപാട് മൂവ്മെൻറ്റ്സ്, അതായത് പവർ ഷിഫ്റ്റിങ് എന്ന ഒരു പരിപാടി നടക്കുന്നുണ്ട്. കാരണം മേജർ സ്റ്റേക്ക്, അതായത് വലിയൊരു ശതമാനം ബിറ്റ് കോയിൻ ഹോൾഡ് ചെയ്ത ആൾക്കാർ അവരതൊക്കെ കൈ കൈയൊഴിഞ്ഞിട്ട് മറ്റ് ശക്തികളിലേക്ക്, മറ്റ് കൈകളിലേക്ക് ബിറ്റ് കോയിൻ എത്തുകയാണ്. അങ്ങനെ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. U S D I N R rate നോക്കുകയാണെങ്കിൽ എൺപത്തി അഞ്ച് രൂപ എൺപത്തി ആറ് പൈസയാണ് ഒരു യു എസ് ഡോളറിൻ്റെ ഇപ്പോഴത്തെ വിനിമയ നിരക്ക്. ഇത് സ്ലിപ്പായതാണ്. ഇന്നലെ എൺപത്തി അഞ്ച് രൂപ അൻപത് പൈസയൊക്കെ ഉണ്ടായിരുന്നതാണ്. അത് നല്ല രീതിയിൽ മാർക്കറ്റ് ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിഞ്ഞിട്ടുണ്ട്. Then global events നോക്കുകയാണെങ്കിൽ യു എസ് എന്നുള്ളത് Fed balance sheet, reserve balance with Federal Reserves Bank, N F I B, small business optimism, Red Book year on year, N Y Fed one year consumer inflation expectations, E I A short term energy outlook, bank lending year on year June. പിന്നെ ജപ്പാൻ എന്നുള്ളത് economy watches watchers current index. രണ്ട് ഈവൻ്റാണ് ജപ്പാൻ എന്നുള്ളത്. ഒന്ന് bank lending year on year, രണ്ടാമത്തത് economy watchers current index. Then നമുക്ക് റിസൾട്ട് നോക്കുകയാണ്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ ഒന്നും തന്നെ ഇന്നില്ല. പക്ഷേ ഈ മാസത്തിൽ റിസൾട്ടുകൾ ഒത്തിരി വരാനുണ്ട്. എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്നത് ആർ ബി എൽ ബാങ്കാണ്. Then institutional activities നോക്കുകയാണെങ്കിൽ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടിയുടെ ബൈയിങ് ആണ് നടത്തിയത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് കോടിയുടെ ബൈയിങ് ആണ് നടത്തിയത്. മൊത്തത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യൻ മാർക്കറ്റിലെത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ F M C G, realty, ഈ രണ്ട് റിയാലിറ്റിയും എഫ് എം സി ജി മാത്രമാണ് പോസിറ്റീവിൽ അവസാനിച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് അവസാനിച്ചത്. ഇ ടി എഫിൽ ഇന്നലെ എല്ലാ ഇ ടി എഫും റെഡിലാണ് അവസാനിച്ചത്, അഥവാ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ വിബോർ സ്റ്റീല്, Shraddha infra, Lokesh machines, Mohit industries, Digi content, Ratan power, Jaiprakash power, peninsula land, N D L ventures, A K I India, ഇത്രയും സ്റ്റോക്കുകൾ ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നതാണ്. ഇനി സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്ക് നോക്കുകയാണെങ്കിൽ എക്സികോം ടെലി, തിജാറിയ പോളിപിപ്പ്, ഇന്നോവ ഇന്നോവാന, പരാസ് ഡിഫൻസ്, മുക്കു Mukund, Thomas Scott, Dream Fox, Deepak Fertilisers, Manali Petro, Sindhu Trade, ഇത്രയും സ്റ്റോക്കുകൾ സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നതാണ്. Then ഇന്നലത്തെ നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ പത്ത് പോയിൻറ്റ് മുന്നേറ്റത്തിൽ, ഇൻട്രാഡേയിൽ പത്ത് പോയിൻറ്റ് മുന്നേറ്റ മുന്നേറ്റത്തിൽ, അഥവാ ക്ലോസിംഗ് ടു ക്ലോസിംഗ് നോക്കുകയാണെങ്കിൽ ഇന്നലെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. മിനിഞ്ഞാന്ന് നാനൂറ്റി അറുപത്തൊന്നായിരുന്നു, ഇന്നലെയും നാനൂറ്റി അറുപത്തൊന്നായിരുന്നു, ഫ്ലാറ്റ് ക്ലോസിങ്. എന്തായാലും പത്ത് പോയിൻറ്റ് മുന്നേറ്റത്തിൽ ഇരുപത്തിയഞ്ച് നാനൂറ്റി അറുപത്തി ഒന്നിൽ ക്ലോസ് ചെയ്തു. കറണ്ട് ഈ ആഴ്ചയിൽ നിഫ്റ്റിയിൽ പത്ത് പോയിൻറ്റിനൊരു മുന്നേറ്റം ഉണ്ടായിരുന്നത്. ഈ മാസത്തിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ് പോയിൻറ്റിൻ്റെ ഒരു ഇടിവാണ് നിഫ്റ്റിക്ക് സംഭവിച്ചിരിക്കുന്നത്. Then മറ്റ് ഇൻഡെക്സുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ബാങ്ക് എക്സും സെൻസെക്സ് ബാങ്ക് നിഫ്റ്റിയും സെൻസെക്സും ഇന്നലെ പോസിറ്റീവിൽ ക്ലോസ് ചെയ്തു, ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ പി സി ആർ വന്നിരിക്കുന്നത് പോയിൻറ്റ് എയ്റ്റ് എയ്റ്റ് ആണ്. ഹയസ്റ്റ് കോൾ റേറ്റിംഗ് ഉള്ളത് ഇരുപത്തി ആറായിരത്തിലാണ്, ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരമാണ്. ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് വന്നിരിക്കുന്നത് ഇരുപത്തയ്യായിരത്തിൽ തൊണ്ണൂറ്റി ആറായിരമാണ്. വിക്സ് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ആറിൽ കണ്ടിന്യൂ ചെയ്യുന്ന വ്യത്യാസമില്ലാതെ. സ്പോട്ട് പ്രൈസ് ഇരുപത്തി അഞ്ച് നാനൂറ്റി അറുപത്തൊന്നിലാണ് ക്ലോസ് ചെയ്തത്. ഇനി സി പി ആർ നോക്കുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് നാനൂറ്റി അമ്പത്തേഴ്, നാനൂറ്റി അമ്പത്തി മൂന്ന്, നാനൂറ്റി നാൽപ്പത്തൊമ്പത് നാരോ സി പി ആർ ആണ്, ഇൻട്രസ്റ്റിംഗ് ആണ്. Then Ras ലെവൽസിൻ്റെ നോ ട്രേഡ് സോൺ നോക്കുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് നാനൂറ്റി അറുപത്തൊന്ന്, നാനൂറ്റി നാൽപ്പത്തി നാല്, അതും ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം പതിനേഴ് പോയിൻറ്റിൻ്റെ ഒരു നോ ട്രേഡ് സോൺ. ഇനി നോക്കേണ്ട ഇത് തമ്മിൽ മിക്സ് ആയിട്ടുണ്ടോ എന്നുള്ളതാണ്. നാനൂറ്റി അറുപത്തി ഒന്നിൻ്റെ താഴെയാണ് ഹയസ്റ്റ് സി പി ആർ വന്നിരിക്കുന്നത്, നാനൂറ്റി അമ്പത്തേഴ്. നാനൂറ്റി നാൽപ്പത്തി നാലിൻ്റെ മുകളിലാണ് ബോട്ടം സി പി ആർ വന്നിട്ടുള്ളത്. സോ നോ ട്രേഡ് സോണിൻ്റെ അകത്താണ് സി പി ആർ ഉള്ളത്. വളരെ ചെറിയ നോ, അതായത് പതിനേഴ് പോയിൻറ്റിൻ്റെ മാത്രം ഒരു നോ ട്രേഡ് സോണാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇന്ന് മാർക്കറ്റിൽ നല്ല മൊമെൻറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇന്ന് ചൊവ്വാഴ്ച പ്രത്യേകിച്ച് സെൻസെക്സിൻ്റെ എക്സ്പയറിയാണ്. സോ പരമാവധി ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് അല്ലെങ്കിൽ gap up down gap down opening വന്നു കഴിഞ്ഞാൽ അത് മൂവ്മെൻറ്റ് പിന്നെ പ്രതീക്ഷിക്കരുത്. വലിയൊരു നൂറോ നൂറ്റമ്പത് പോയിൻറ്റിൻ്റെയൊക്കെ ഗ്യാപ്പിൽ ആണ് ഓപ്പൺ ആവുന്നതെങ്കിൽ പിന്നെ മൂവ്മെൻറ്റ് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. എന്നാലും എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റം കിട്ടാൻ സാധ്യതയുണ്ട്. ഇൻ കേസ് ഇത് ഇന്ന് കിട്ടിയില്ലെങ്കിൽ നാളത്തേക്ക് ഉറപ്പിച്ചോളുക. നാളെ സെക്കൻഡ് ഡേയിൽ ഉറപ്പായിട്ടും ഈ മൂവ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടും. Then പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കുക ലോസുകളിൽ. കാരണം ഇങ്ങനത്തെ എക്സ്ട്രാ മൂവ്മെൻറ്റ് കിട്ടുന്ന ദിവസങ്ങളിൽ മോസ്റ്റ് പ്രോ കൂടുതൽ ആൾക്കാരും വലിയ നഷ്ടങ്ങളിലേക്ക് പോകാറുണ്ട്. ഒരു മുൻവിധി പ്രകാരം അവർ ട്രേഡ് ചെയ്യും. അതായത് മാർക്കറ്റിൽ നിന്ന് മുകളിലോട്ട് തന്നെ പോകുമെന്ന് കരുതിയിട്ട് അങ്ങനെ പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ട് അവർ താഴോട്ടുള്ള പൊസിഷനോ എന്തെങ്കിലുമൊക്കെ എടുക്കും. അത് ഓപ്പോസിറ്റ് ആയിരിക്കും. അതിൽ നിന്ന് ആ വാശിയിൽ നിന്ന് പിടിവാശി അവർ ഒഴിവാക്കാൻ തയ്യാറാവില്ല. അങ്ങനെയൊക്കെ നഷ്ടം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. വലിയ മൂവ്മെൻ്റ് ഉള്ള ദിവസം മിക്ക വലിയ ട്രേഡേഴ്സിനോടും ചോദിച്ചു കഴിഞ്ഞാൽ അവരോട് ഇന്ന് ഞങ്ങൾക്ക് ലോസ് ആണെന്ന് പറയും. കാരണം അവരുടെ മുൻവിധിയാണ് ആ പരാജയത്തിന് കാരണം. എന്തായാലും ഇരുപത്തിയഞ്ച് നാനൂറ്റി അൻപ സോറി ഇരുപത്തിയഞ്ച് നാനൂറ്റി അറുപത്തി ഒന്ന് കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് അറുന്നൂറ്റി ഇരുപത്തിയേഴ് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം നൂറ്റി അറുപത് പോയിൻറ്റോളം താ നൂറ്റി അറുപത്തി ആറ് പോയിൻറ്റ് മുകളിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇരുപത്തഞ്ച് നാനൂറ്റി നാൽപ്പത്തി നാല് കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വരെ, ഏകദേശം നൂറ്റി അൻപത്തി ഒൻപത് പോയിൻറ്റിൻ്റെ ഒരു മുന്നേറ്റം ഇവിടെ കിട്ടുക, അതായത് ഒരു ഇടിവ് വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും രണ്ട് വശത്തോട്ടും പോകാൻ സാധ്യതയുണ്ട്. ഇവിടെ മുകളിലോട്ട് പോകുമ്പോൾ ഇരുപത്തിനാല് അഞ്ഞൂറ് എന്നൊരു റെസിസ്റ്റൻസ്, ഒരു സൈക്കോളജിക്കൽ റെസിസ്റ്റൻസ് നമ്മളൊന്ന് കെയർഫുൾ ആവണം. മോസ്റ്റ് പ്രോബ്ലി മാർക്കറ്റ് അതിൻ്റെ മുകളിലായിരിക്കും ഓപ്പൺ ആവുക. അങ്ങനെയാണെങ്കിൽ പിന്നെ താഴോട്ടിറങ്ങി വന്നാൽ പേടിക്കാനില്ല, ബ്രേക്ക് ഡൗൺ ലെവലും കഴിഞ്ഞ് താഴോട്ട് പോകുമ്പോൾ അങ്ങനെ പോയിക്കോളും. പിന്നെ ഇതെല്ലാം ഒരു മാത്തമാറ്റിക്സ് ആണ്. അപ്പം ഓൾ ആർ മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ എല്ലാം കണക്കായിരിക്കും ചില സമയത്ത് ന്യൂസുകൾ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ കംപ്ലീറ്റ്ലി ബ്ലൈൻഡായിട്ട് ഒരു കാര്യത്തെയും വിശ്വസിച്ച് നിങ്ങൾ ട്രേഡ് ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ അനലൈസ് ചെയ്യുക. ഇതൊക്കെ കുറേ ഇൻഫർമേഷൻസ് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ അത് അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പോവുക, ഇല്ലെങ്കിൽ നിങ്ങൾ അർഹിക്കുന്ന അവജ്ഞതയോടെ ഈ കാര്യങ്ങളെ തള്ളിക്കളഞ്ഞേക്കുക. ഓൾറൈറ്റ്, അപ്പോൾ എല്ലാവർക്കും നല്ല പ്രോഫിറ്റബിളായ ഒരു ദിവസം ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും you take care and bye. Thank you.